Rahul Gandhi ഇന്നലെ ഒരു ആറ്റം ബോംബ് പൊട്ടിച്ചു. വലിയ ആറ്റം ബോംബായിരുന്നു എന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. അത് പ്രൊഫഷണലായിട്ടാണ് പറഞ്ഞത്. അദ്ദേഹം ഉടനെ തന്നെ അത് വളരെ പവർ പോയിന്റ് പ്രസൻറ്റേഷനായിരുന്നു. അപ്പോൾ ഒരു 140 150 കോടി ജനങ്ങൾ കിടക്കുന്നിടത്ത് ഒരു 10-100 കോടി ആളുകൾക്കെങ്കിലും വോട്ടുണ്ടെന്നേ. പോട്ടെ, ഒരു 80 70 കോടി 80 കോടിക്കെങ്കിലും വോട്ടുണ്ടെന്നല്ലോ. സ്വാഭാവികമായിട്ട് ഒരുപാട് ഇരട്ടിപ്പ് വരും. ഇപ്പം ബംഗാളികൾ ഒരുപാട് പേര് കേരളത്തിൽ വന്ന് താമസിക്കുന്നു. അവർക്ക് തമിഴ്നാട്ടിൽ ചിലപ്പോൾ വോട്ട് കാണും, ബംഗാളിൽ വോട്ട് കാണും. അവർ രാജ്യം ചുറ്റി നടക്കുന്നവരാണ്. എത്രയോ ആളുകൾ കേരളത്തിൽ വന്ന് തമിഴന്മാർ കടകൾ കച്ചവടം, തമിഴ്നാട്ടിൽ നിന്നുള്ളവർ കച്ചവടം ചെയ്യുന്നു. ചിലപ്പോൾ അവർക്ക് അവിടെ കുടുംബ വോട്ട് അവിടെ കാണും, ഇവിടെ വോട്ട് കാണും, അതേ കാണൂന്നേ. പക്ഷേ എന്താ ചെയ്യുന്നത്? അത് ശ്രദ്ധയിൽപ്പെട്ടാൽ എവിടെയെങ്കിലും കേസ് കൊടുത്ത് അത് മാറ്റുക എന്നുള്ളതാണ്. അല്ലാതെ ഇതാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്നും പ്രശ്നമെന്നും ഇരട്ടിപ്പ് വോട്ട് വന്നതാണ്, അല്ലായിരുന്നെങ്കിൽ മോഡി അധികാരത്തിൽ വരില്ല, അല്ല അതുകൊണ്ട് ഇപ്പം രാജിവെക്കണമെന്നൊക്കെ പറഞ്ഞ് ഇലക്ഷൻ കമ്മീഷനെ വെല്ലുവിളിച്ചപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ടിക്കാറാം മീണ IAS മുൻ IAS ഉദ്യോഗസ്ഥനായ ഇലക്ഷൻ കമ്മീഷണർ പറഞ്ഞിരിക്കുന്നു, ഇതിലൊന്നും ഒരു കാര്യമില്ല, ഇത് ചുമ്മാ ഒരു ഉടായ്പാണ്, തള്ളിമറിക്കലാണ്, ഒരു കാര്യവുമില്ല, വേറെ പണിക്ക് പൊക്കൂടെ എന്നുള്ള നിലയിലാണ് ചോദിച്ചിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു പ്രാദേശിക നേതാവിനോട് ചോദിച്ചു നോക്കൂ, അവർക്ക് അപ്പർ ഹാൻഡ് ഉള്ള സ്ഥലങ്ങളിൽ അവർ ഒരുപാട് വോട്ടൊക്കെ ചേർത്തിട്ടുണ്ടാവും. നമ്മുടെ ഒരു വലിയ വിശാലമായ ജനാധിപത്യ രാജ്യത്ത് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കേസ് കൊടുത്ത് മാറ്റാമെന്നുള്ളതല്ലാതെ കടൽ പോലെ കിടക്കുന്ന ഈ രാജ്യത്തെ അങ്ങനെ ശുദ്ധീകരിച്ചെടുക്കാമെന്നൊന്നും രാഹുൽജിയോ അനുയായികളോ വിശ്വസിച്ച് കളയരുത്. കോൺഗ്രസിന് ആഭിമുഖ്യമുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസ് ഇത് തന്നെ ചെയ്യും, CPM-ന് ആഭിമുഖ്യമുള്ള സ്ഥലങ്ങളിൽ അവർ ചെയ്യും, BJPക്ക് ആഭിമുഖ്യമുള്ള സ്ഥലങ്ങളിൽ അവർ ചെയ്യും. ഇപ്പോൾ കർണാടകത്തിൽ നിന്നാണല്ലോ ഈ പ്രശ്നമൊക്കെ പറയുന്നത്. അവിടെ BJPയും കോൺഗ്രസും മാറി മാറി ഭരിക്കുകയല്ലേ? ആരെങ്കിലും ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്നോ? എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞല്ലോ ഒരു കേസ് കൊടുത്താൽ തീരാവുന്ന കാര്യമേ ഉള്ളൂ. ഇലക്ഷൻ കമ്മീഷന് ഒരു പരാതി കൊടുത്താൽ അവർ പരിശോധിച്ചാൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് തീരാവുന്ന വിഷയമല്ലേ ഉള്ളൂ. പക്ഷേ അതൊന്നും അല്ല ചെയ്യുന്നത്. അതിനെ വലിയ സംഭവമാക്കി പത്രസമ്മേളനമൊക്കെ നടത്തി, പ്രസ് കോൺഫറൻസ് നടത്തി. പക്ഷേ അത് ഓരോ സമയം കഴിയുന്തോറും ചീഞ്ഞു പോവുകയാണ്, നാറുകയാണ്. കാരണം അത് താങ്കൾ പത്രസമ്മേളനം നടത്തി സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ 3 സ്റ്റേറ്റിലെ ഇലക്ഷൻ കമ്മീഷണർമാർ, ബംഗളൂരിലെ, കർണാടകത്തിലെയും ഉത്തർപ്രദേശിലെയും ഒക്കെ ഇലക്ഷൻ കമ്മീഷണർമാർ, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർമാർ അപ്പം തന്നെ പത്രക്കുറിപ്പുമായി വന്നു, ഞങ്ങളിവിടെ അങ്ങനെ ഇരട്ടിപ്പൊന്നുമില്ല, ഇദ്ദേഹം പറയുന്നത് ഉടായിപ്പാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ താങ്കളിപ്പോൾ പ്രതിരോധത്തിലാവുകയാണോ? ഇലക്ഷൻ്റെ കള്ളവോട്ട്, ഇലക്ഷൻ്റെ ഇരട്ടിപ്പിക്കൽ, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കൽ, പേര് വെട്ടൽ, ജീവിച്ചിരിക്കുന്നവർക്ക് വോട്ടില്ലാതിരിക്കൽ, മരിച്ചവർക്ക് വോട്ടുണ്ടായിരിക്കൽ, ഗൾഫിലെ വോട്ട് ചെയ്യൽ തുടങ്ങി ഇത്തരം കാര്യങ്ങളൊക്കെ കാലാകാലങ്ങളായി നടന്നു വരുന്നു. താങ്കൾ ഇവിടെ ഇലക്ഷൻ മെഷീനിൽ കുഴപ്പമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ കർണാടകത്തിലും മറ്റ് പല സ്റ്റേറ്റുകളിലും ജയിച്ചല്ലോ എന്ന് ചോദിച്ചപ്പോൾ താങ്കൾ നാവടക്കി. ഇതേ ഇലക്ഷൻ മെഷീൻ വെച്ച് തന്നെ കോൺഗ്രസിന് അപ്പർ ഹാൻഡ് കിട്ടിയാൽ, ഇന്ത്യ മുന്നണി കിട്ടിയാൽ പ്രശ്നമില്ല. അപ്പോൾ പ്രശ്നം അതല്ല, രാഷ്ട്രീയമാണ്. പക്ഷേ ഈ രാഷ്ട്രീയത്തിൽ താങ്കൾ വിജയിക്കില്ല. താങ്കൾ പലപ്പോഴായി ചെയ്ത് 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 അപഹാസ്യതനായിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ വിട്ട ബോംബ് ഇന്നായപ്പോൾ ചീഞ്ഞു തുടങ്ങി. അത് പടക്കത്തിൻ്റെ ഫലം പോലും ചെയ്യുന്നതായി കാണുന്നില്ല.